Kozhikode നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ twenty four chief editor R Sreekandan Nair പങ്കെടുക്കുന്നു.
രാജ്യങ്ങൾ ജീവിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചു.
ഞാനൊരു മലയാളി എന്ന വിഷയത്തിലാണ് ശശി തരൂർ എം പിയും ആർ ശ്രീകണ്ഠൻ നായരും തമ്മിലുള്ള സംവാദം.
എവിടെ പോയാലും, പ്രത്യേകിച്ച് എൻ്റെ അനുഭവത്തിൽ ഓണ സമയത്ത് ഞങ്ങൾക്ക് അവധിയൊന്നുമില്ലല്ലോ.
അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അപ്പോൾ ഓണ സമയത്ത് തന്നെ ഓരോ നഗരത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓണം ആഘോഷിക്കാത്ത സ്ഥലമില്ല ഇന്ത്യയിൽ, ഇന്ത്യയിലല്ല ലോകത്തിൽ.
മുപ്പത് ദിവസമൊക്കെ ആഘോഷിക്കുന്നത്.
പിന്നെ മലയാളികൾ എന്നെ ക്ഷണിക്കും. എനിക്ക് ഓർമ്മ, ഞാൻ ഒരിക്കൽ വിയന്ന ഓസ്ട്രേലിയയിൽ പോയി. വിയന്നയിൽ ഞങ്ങൾക്കൊരു യു യു എൻ്റെ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഒരു യൂറോപ്യൻ ലോക്കൽ ഹെഡ് ക്വാർട്ടേഴ്സ് പോലെ ഒന്നുണ്ട്. അവിടുത്തെ മലയാളികളൊക്കെ ഞാൻ വരുമെന്ന് കേട്ടപ്പോൾ പറഞ്ഞു, നാളെ ഞങ്ങളുടെ ഓണം ആഘോഷമാണ് കേട്ടോ, വരുമോ സദ്യ? ഞാൻ സദ്യയോ ഇങ്ങനെ വിയന്നയിലോ ചോദിച്ചു. ആ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻ സ്പൈസസ് ഒക്കെ കിട്ടാൻ എളുപ്പം ആയിരുന്നില്ല യൂറോപ്പിൽ. അതുകൊണ്ട് എല്ലാ കുടുംബവും ഒരു ഡിഷ് കൊണ്ടുവരും. ഞങ്ങൾ ഒരു കോൺഫറൻസ് റൂം എടുത്തിട്ടുണ്ട് യു എനിൽ, അവിടെ കൂടി ഓണസദ്യ കഴിക്കാൻ. എന്തൊരു അനുഭവമായിരുന്നു ഇത്. പക്ഷെ ഇതായിരുന്നു നമ്മളുടെ മലയാളികളുടെ, എനിക്ക് തോന്നുന്നു. അതോ വേറെ കാര്യം എനിക്ക് പ്രത്യേകിച്ച് അഭിമാനത്തോട് പറയാനുള്ളത്, ഇത് ഒരിക്കലും ഒരു മതത്തിൻ്റെ ആഘോഷമായിരുന്നില്ല. എപ്പോൾ പോയാലും എല്ലാ മതത്തിൻ്റെ മലയാളികളും ഒന്നുപോലെ ഇത് ആഘോഷിക്കലും പങ്കെടുക്കലും സംസാരിക്കലും ആ പരസ്പരമുള്ള ആ സ്നേഹം, എനിക്ക് ഇതാണ് എൻ്റെ അഭിപ്രായത്തെ മലയാളി. ഇതിനെക്കുറിച്ച് കുറേ എഴുതിയിട്ടുണ്ട്, കുറേ പ്രഭാഷണം ചെയ്തിട്ടുണ്ട് വിദേശത്തിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ. ഞാൻ എനിക്ക് നാണക്കേടില്ലേ പറയാൻ, നിങ്ങളൊക്കെ ഞങ്ങളെ പോലെ കൂടുതലാവണം, ഞങ്ങളെ നിങ്ങളെ പോലെ ആക്കണ്ട എന്നാണ് ഞാൻ അവരോട് പറയാ.
അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങ് അങ്ങ് ഈ ആദ്യമായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ മിക്ക പെൺകുട്ടികൾക്കും അങ്ങേ ഒന്ന് പരിചയപ്പെടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. മാത്രമല്ല അന്ന് ഒരു ഒരു രക്ഷയില്ലാത്ത മുടിഞ്ഞ ഗ്ലാമറായിരുന്നു.
അയ്യോ
ആ ഇന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് രാഷ്ട്രീയ രംഗത്ത് പയറ്റിയതിന് ശേഷം.
പിന്നാണ്ട്
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ പ്രണയം മനുഷ്യരിൽ മാത്രമല്ല, ഈ അടുത്ത സമയത്ത് അങ്ങ് ഈ മുറ്റത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയുടെ മടിയിലൊരു കുരങ്ങ് കയറിയിരിക്കുന്ന കണ്ടു.
ഓ യെസ്,
കുരങ്ങിനും പ്രണയം ഡോക്ടർ തരൂരിനോട്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു.
അതൊരു ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും എല്ലാ രാവിലെയും വീട്ടിൽ ഇരുന്നിട്ട് കുറേ ഇരുന്നു കുറേ ഇരുന്നു ഇരുന്നു എന്ന് മാത്രമല്ല, എല്ലാവരും പറഞ്ഞു ഇളകരുത്, ഇത് കടിച്ചാലോ പിന്നെ നമ്മളെ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്താലോ പെട്ടുപോയി, കാരണം റേബീസിൻ്റെ പതിനാല് ദിവസത്തെ ഷോട്ട് എടുക്കേണ്ടി വരും.
ആ അങ്ങ് എൻജോയ് ചെയ്തോ അത്? കുറച്ചു നേരം കുരങ്ങ് അവിടെ മടിയിലിരിപ്പുണ്ടായിരുന്നു. ആ ആ സാധ്യതയുണ്ട്.
അപ്പോൾ ഞാൻ ആദ്യം മിണ്ടാണ്ടിരുന്നു, കുരങ്ങ് മിണ്ടാണ്ടിരുന്നു സുഖമായിട്ട് ശരി. പിന്നെ ഞാനെൻ്റെ പിന്നെ വീട്ടിൽ പ്രവർത്തിക്കുന്നവരോടൊന്നൊരു കണ്ണു കാട്ടിയ ശേഷം അവർ കുറച്ച് പഴം കൊണ്ടുവന്നു.
ആ
അപ്പോൾ ഞാനൊരു പഴം കൊടുത്തു ഇയാൾക്ക്, ഉടനെ കഴിച്ചു.
ആ ഉം
രണ്ടാമത്തെ പഴം കുറച്ചും കൂടി മെല്ലെ കഴിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പഴം വേണ്ട.
ആ
അങ്ങനെ എൻ്റെ മടിയിലിരുന്ന് തല എൻ്റെ ചെസ്റ്റിൽ വെച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ തുടങ്ങി.
ആ ആ
അത് ഞാൻ പറഞ്ഞു, എനിക്കിന്ന് ജോലിക്ക് പോണ്ടേ, ഇന്ന് പാർലമെൻറ്റുള്ളൂ തന്നെ, അങ്ങനെ ഇരുന്നാൽ മതിയോ?
ഇതും കൊണ്ട് ഇരുന്നാ മതിയോ? ആ
അപ്പം ഞാൻ മെല്ലെ എണീക്കാൻ ശ്രമിച്ചപ്പോൾ ഒരേ ഒരു ചാട്ടത്തോടെ ഈ കുരങ്ങനെ ചാടിപ്പോയി പോയി. പക്ഷേ എൻ്റെ അതിശയം എന്താ അറിയും, ഞാൻ ഈ ഒരേ സ്ഥലം പതിനഞ്ച് വീട്ട് പതിനഞ്ച് വർഷം താമസിച്ചൊരു വീടാണ്. എല്ലാ രാവിലെയും ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ അവിടെ ഇരുന്നിട്ട് പത്രം വായിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പതിനഞ്ച് വർഷം ഒരിക്കലും ഇത് കണ്ടിട്ടില്ല, ഈ കുരങ്ങൻ കണ്ടിട്ടില്ല, ഏത് കുരങ്ങനെ.
ആദ്യമായിട്ട്
ആദ്യത്തെ തവണ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ആദ്യം തിരിച്ചു വന്നതുമില്ല.
എതിർ പാർട്ടി ഇനി മാഷെ എതിർ പാർട്ടിക്കാരും എല്ലാം വിട്ടതായിരിക്കുമോ? കാര്യം വല്ല റാബീസോലും ഉണ്ടായിക്കോട്ടെന്ന് വിചാരിച്ച്.
അല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ പാമ്പാണ്, കുരങ്ങല്ല.
അല്ല, അതാ അത് സൂപ്പറായി. അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. അതായത് അങ്ങ് അങ്ങ് വളരെ അങ്ങ് ബേസിക്കലി ഒരു എഴുത്തുകാരനായതുകൊണ്ട് അങ്ങയുടെ മനസ്സ് ഒരുപാട് റൊമാൻറ്റിക്കാണ്. ഏ സമ്മതിക്കുന്നുണ്ടല്ലോ?
സമ്മതിച്ചു.
ആ, മതിച്ചു. അപ്പോൾ ഈ ഈ പ്രണയം എന്ന് പറയുന്നൊരു സംഭവം, അങ്ങ് എനിക്കൊന്ന് അങ്ങ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഡൽഹിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങ് പുരുഷന്മാരെ പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്. പക്ഷേ അപ്പുറത്തെ വനിതാ കോളേജിൽ നിന്നൊക്കെ ക്യൂ പാലിച്ച് പെൺകുട്ടികൾ വരുമായിരുന്നെന്നോ ഡോക്ടർ തരൂരുമായിട്ട് സംഗമിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ സാധ്യമായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് കാരണം കൂടി ഉണ്ടായിരുന്നു ഈ സമ്പർക്കത്തിന്. കാരണം ഞങ്ങളുടെ കോളേജിലൊരു പ്രസിദ്ധപ്പെട്ട നാടകത്തിൻ്റെ സൊസൈറ്റികൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഷേക്സ്പിയർ സൊസൈറ്റിയും ഡ്രമാറ്റിക് സൊസൈറ്റിയും.
അതെ,
രണ്ടിലും ഞങ്ങൾക്ക് മഹിളകൾ എവിടെ നിന്ന് കിട്ടും?
ആ
ആൺ ആണ് പെണ്ണ് വേഷം കെട്ടി അഭിനയിക്കുന്നത് ആരും സീരിയസ് എടുക്കില്ല.
ആ
അപ്പം ഞങ്ങൾ മിരാൻഡ ഹൗസ് കോളേജിലാണ് ഞങ്ങളുടെ സ്ത്രീകളെ എടുക്കുക. അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ ആന്റണി ആൻഡ് ക്ലിയോപാട്ര കളിക്കുമ്പോൾ പ്രസിദ്ധ ഡയറക്ടറായ മീര നായരായിരുന്നു എൻ്റെ ക്ലിയോപാട്ര.
ആ കളിച്ചു. ആ ആ ആ തരൂരായിരുന്നു ആന്റണി.
ആ, ഞാനായിരുന്നു ആന്റണി.
യേസ്, കലക്കി. ആ ഓക്കെ. ആ
പക്ഷെ ക്ലിയോപാട്ര ആയിരുന്നു പ്രധാനം ഈ ഈ പ്ലേ.
ഈ ഈ ആ ഒരു ക്ലിയോപേട്രയുടെ അഭിനയിച്ചതിന് ശേഷം പിന്നെ ക്ലിയോപേട്രമാരിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയുണ്ടായോ?
അയ്യോ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല, പറയില്ല.
പറയില്ല. ഓക്കെ. അല്ല, എനിക്ക് അറിയാം. മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഡോക്ടർ ശശി തരൂരുമായിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പായിരുന്നു ഞാൻ സംസാരിച്ചതിന് കുറച്ചുകൂടെ കൃത്യമായ റിപ്ലൈ കിട്ടിയേനെ. ഈ രാഷ്ട്രീയം അങ്ങേക്ക് പരിമിതി ഉണ്ടാക്കുന്നുണ്ടോ?
കുറച്ച് പിള്ളേരെ പരിമിതി ഉണ്ടാക്കി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഞാൻ ആദ്യം രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഞാൻ വായ പൊളിച്ചാൽ വിവാദമായിരുന്നു.
ആ
ആ ആദ്യത്തെ എൻ്റെ ഒരു വർഷം രാഷ്ട്രീയത്തിൽ, അവസാനത്തെ വിവാദം കഴിഞ്ഞ് വിവാദം കഴിഞ്ഞ് ഞാൻ അവസാനം
ആ ആ ഒരു കൊല്ലം കൊണ്ട് അങ്ങ് കളി പഠിച്ചു.
പഠിച്ചു, രാജിവെക്കേണ്ടി വന്നു.
ആ പഠിപ്പിച്ചു.
രാജിവെച്ച് മാറി നിന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ശരി, നമ്മൾ തല താത്തി രാഷ്ട്രീയം എന്നെ പ്രവർത്തനം എന്നെ ചെയ്യുക.
ആ ഈ അങ്ങ്
അതോടെ മാറി നമ്മളുടെ ഇമേജും മാറി, നമ്മളുടെ എല്ലാ വിധത്തിലും ഈ വിവാദക്കാരനായിട്ട് എന്നെ കാണാനുള്ള കുഴപ്പം ചുരുങ്ങി.
ആ ആ
ചിലവരെപ്പോഴും അങ്ങനെ അങ്ങനെ എപ്പോഴും മറന്നുകൊണ്ടിരിക്കും, പക്ഷെ അത്ര മോശം.
ആ അല്ല ശരിക്കും
പക്ഷെ അതിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയട്ടെ. താങ്കൾ ആരംഭിച്ച പോയിന്റ് ഹ്യൂമറും തമാശയും കാര്യങ്ങളൊക്കെ, ഇന്ന് രാവിലത്തെ സെഷൻ ഒരു ഹ്യൂമർ സെഷനായിരുന്നു.
ആ
ഒക്കെ ജോക്കും വിറ്റുമായിരുന്നു, എല്ലാവരും ഇഷ്ടപ്പെട്ടു, ചിരിച്ചു.
ആ ആ അല്ല, എൻ്റെ ഒരു അതിനിടയിൽ ഞാൻ ബ്രാക്കറ്റിട്ടൊരു കാര്യം പറയട്ടെ, അങ്ങോട്ട് റിക്വസ്റ്റ്.
ഇംഗ്ലീഷ്
യഥാർത്ഥത്തിൽ അങ്ങയുടെ സീരിയസ് ആയിട്ടുള്ള കൃതികളും ഒക്കെ വായിച്ച ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങയുടെ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഒരുപാട് പേരിരിപ്പുണ്ട്, ഇംഗ്ലീഷും മലയാളത്തിലും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങേ അങ്ങയിലെ ഫലിതക്കാരൻ പുറത്തു വരണം, കാലഘട്ടത്തിനത് ആവശ്യമുണ്ട്.
ഞാൻ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടും കൂടിയുണ്ട് ശ്രീകണ്ഠജി. ഞാൻ എഴുതി പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഹ്യൂമർ ഇല്ലാത്തത്, എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് ഒന്ന് ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിരിക്കാൻ വയ്യായ. പണ്ട് കാലത്തൊക്കെ മഹാത്മാഗാന്ധിയുടെയൊക്കെ എന്തായിരുന്നു വിറ്റ്? അദ്ദേഹം എന്ത് പറഞ്ഞു? പിന്നെ അദ്ദേഹം ഈ മുണ്ട് മാത്രം ഇട്ടിട്ട് നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കിങ് എംപററിനെ കാണാൻ പോയപ്പോൾ ഒരു ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് ചോദിച്ചു, എന്താണിത് mister mister Gandhi, Do you think you wearing enough for this occasion? നിങ്ങൾ എന്താ നിങ്ങൾ ഇട്ട കുപ്പായം മതിയോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം ചിരിച്ച് പറഞ്ഞു, രാജാവ് ഞങ്ങൾ രണ്ടുപേർക്കും വേണ്ടിയുള്ള കുപ്പായം ഇട്ടിട്ടുണ്ടാവും, എനിക്ക് സംശയമില്ല. I think His Majesty will wear enough for the two of us. ഇത് മഹാത്മാഗാന്ധിയാണ് ജോക്ക് അടിച്ചത്.
ആ
അതുപോലെ തന്നെ പലവരും പിന്നെ നെഹ്റു അമേരിക്കയിൽ ആദ്യ തവണ പോയപ്പോൾ ഒരു കൾച്ചർ ഷോക്ക് ഉണ്ടായിരുന്നു, എന്താണ് അമേരിക്കൻ രാജ്യം? അപ്പം അദ്ദേഹം ഉടനെ പറഞ്ഞു, one should never visit America for the first time. ആരും ഒരിക്കലും അമേരിക്കയിൽ ആദ്യത്തെ പ്രാവശ്യം പോകരുത്, കാരണം അത്രത്തോളം ഞെട്ടിപ്പോകുന്നു ഇന്ത്യക്കാർ വന്നാൽ. ഇങ്ങനെയുള്ള ഹ്യൂമർ പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിൽ കുറേ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഭയങ്കരമായി ചുരുങ്ങി. സരോജിനി നായിഡു എന്താ പറഞ്ഞു, how much does it cost us to keep the Mahatma in poverty?
ആ
അപ്പം അദ്ദേഹം ഒരു പാവപ്പെട്ട ആളായിട്ട് തേർഡ് ക്ലാസ് പോകുമ്പോൾ കോൺഗ്രസ് പാർട്ടി ആ സമയത്ത് ഫുൾ തേർഡ് ക്ലാസ്സിൻ്റെ ടിക്കറ്റ് മേടിച്ചിട്ട് എടുത്തിട്ട് അവർ ആൾക്കാർ ഇരുത്തായിരുന്നു. അപ്പം നമ്മൾക്ക് കൂടുതൽ ചിലവാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് സരോജിനി നായിഡു വിറ്റ്.
ഞാൻ ഇടയ്ക്ക് ഒരു കാര്യമില്ല.
ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു എന്ന്
മാത്രമല്ല രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടെ ഫലിതം വരണം. കാര്യം അങ്ങനെയാണെങ്കിൽ പല അടികളുമൊക്കെ മാറി കിട്ടിയെന്നെ. കാര്യം ആര് മുഖ്യമന്ത്രിയാകണമെന്നുള്ള പ്രശ്നങ്ങളൊന്നും പിന്നെ വരത്തേയില്ല. തമാശ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഫലിതമായിട്ട് കണ്ടാൽ പോരെ. ഞങ്ങൾ ടി വി ചാനലിരുന്ന് ഓരോരുത്തരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇന്നാര് ഇപ്പം നമുക്കൊന്നും ആ അല്ല, അങ്ങ് മുഖ്യമന്ത്രിയാണോന്ന് ചോദിച്ചോ ആരെങ്കിലും?
ഇന്ന് ഇന്ന് നിങ്ങൾ ആൾക്കാർ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇല്ല. ഞാൻ ഒരു ഒരു ആ ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ അവർ ഈ മുഖ്യമന്ത്രി വിവാദത്തെക്കുറിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു, രാഷ്ട്രീയത്തിൽ നമ്മളുടെ കടമ എന്താണ്, കേരളത്തിൻ്റെ ജനങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മളുടെ ചിന്ത.
ആ
നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സ്വയം കാര്യത്തിന് വേണ്ടി ചിന്തിക്കുന്നതല്ല. അപ്പോൾ എനിക്ക് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ പാർട്ടികളുടെ ഉത്തരവാദിത്വം ഇതാണ്. കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആരാ ചിന്തിക്കുന്നത്, കേരളത്തെ യുവാക്കളെക്കുറിച്ച് ആരാ ചിന്തിക്കുന്നത്, എങ്ങനെയാണ് നമ്മളുടെ ഈ നാടിൻ്റെ മക്കളെ ഈ സംസ്ഥാനത്ത് മുടുക്കി വിടാതിരിക്കുക, നമ്മൾക്കിവിടെ തൊഴിലില്ല അവർക്ക് കൊടുക്കാൻ, ഇതെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതിലാര് എന്ത് വന്നു, എന്താ പ്രശ്നം? അവസാനത്തിൽ കാര്യങ്ങൾ നടക്കട്ടെ, ഈ സംസ്ഥാനം നന്നാവട്ടെ.
മാത്രമല്ല ഈ മുഖ്യമന്ത്രിയായിട്ടിപ്പം ഡോക്ടർ ശശി തരൂർ മുഖ്യമന്ത്രിയാകണം എന്ന് ഞാൻ ട്വൻറ്റി ഫോറിൽ പറഞ്ഞാലേ അങ്ങേ ഒരു ലെവലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ. അങ്ങ് സൂക്ഷിക്കണം, അങ്ങ് സൂക്ഷിക്കണം.
ഒരു ട്രാപ്പിൽ പഠിച്ചതെന്നാണ് എൻ്റെ അർത്ഥം.
ആ ഒരു ട്രാപ്പിൽ പെടുത്തുക. അപ്പോൾ അങ്ങ് അത് വിശ്വസിച്ച് പോയാൽ തീർന്നു.
എൻ്റെ ജോലി പാർലമെന്റിലല്ലേ?
അല്ല അല്ല, അങ്ങ് അങ്ങ് ചെറുപ്പകാലത്ത് എഴുതിയ ഒരു സാഹിത്യത്തിലൂടെ കടന്നു പോയപ്പോഴേ അങ്ങ് ഒരു ചെറിയ ഈശ്വരവിശ്വാസമുള്ള ഒരാളായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അതിപ്പോഴുമാണ്.
പക്ഷേ ഇപ്പം വിശ്വാസം കുറച്ച് കുറഞ്ഞിട്ടുള്ളതായി കാണുന്നു.
എന്തേ
അല്ലേ? ഈ വിശ്വാസം ഈശ്വരവിശ്വാസം
തീരെ കുറഞ്ഞിട്ടില്ല. ഞാൻ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്.
ഇല്ലല്ലേ? ആ അങ്ങ് വിശ്വാസിയാണോ? ഒറ്റ ചോദ്യം.
അത് വിശ്വാസി തന്നെയാണ്.
വിശ്വാസിയാണ്.
അതെ.
ആ ഇത് എൻ്റെ ഒരു സംശയം എന്താ?
കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആ, നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. Twenty four chief editor R Sreekandan നായരും ഒപ്പം ആ, ശശി തരൂർ എം പിയും തമ്മിലുള്ള സംവാദമാണ്. ഞാനൊരു മലയാളി എന്ന വിഷയത്തിലാണ് അവിടെ ആ, സംവാദം നടക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.